പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയ പിന്നെ വാങ്ങിയ ചെടികളാണ് കേട്ടോ. ഇതൊരു ഓലച്ചെടി. ഇതിൻ്റെ ഒരു മൂന്ന് നാല് കളറ് നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പച്ച കളറുണ്ട്, പിന്നെ അതായത് റെഡ് ഉണ്ട്, പിന്നെ ഈ ഐറ്റംസിൻ്റെ കളറുണ്ട്. ഇതിൻ്റെ നീളമുള്ള പോലെ ഒരു ആറേണ്ണം അത് വേറെ കളറുണ്ട്. ഇത് ഇത് ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയമ്മ നല്ല പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ, നല്ല പിന്നെ ഈ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഒരുപാട് ദിവസം നിൽക്കും ചെയ്യും കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ പറിച്ച് നട്ടത് നഴ്സറിയിൽ നിന്ന് കൊടുന്നിട്ട് നമ്മൾ അതിൻ്റെ നട്ടതുകൊണ്ടാണ് അതിൻ്റെ പൂവ് ഇത്ര പെട്ടെന്ന് ഈ ചാടാനുള്ള കാരണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഇതിന് ഈ ഒരു പിന്നെ ലൈന് ഒരു പാറ്റേൺ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. ഇതിൻ്റെ ഇലൻ്റെ പിന്നെ അടിഭാഗം ഒരു കളറ്, പക്ഷേ അടിഭാഗം നമ്മൾ ശ്രദ്ധിക്കാതെ പോണ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ ഇലൻ്റെ ഈ പാറ്റേണും ഈ കളറിന് ഒരു ചേഞ്ചുമാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അതുപോലെ തന്നെ നഴ്സറിയിൽ ഇങ്ങനത്തെ ഒരു വലിയൊരു ചെടിക്ക് നൂറ് രൂപയാണ് വില കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെടികൾ പിന്നെ ഉണ്ടെങ്കിലും അത് നമ്മൾ പിന്നെ പൂർണ്ണ വളർച്ചയെത്തിയ ചെടി വാങ്ങാവും നല്ലത്. എന്നാലേ അത് ഈ ബിഗോണിയ പെട്ടെന്ന് പിടിക്കുള്ളൂ. ചെറുത് കൊടുന്ന് നമ്മൾ ചട്ടിയിൽ മാറ്റുമ്പോൾ അതിന് വേരിൻ്റെ പ്രശ്നങ്ങളും പിന്നെ മാറ്റുമ്പോഴുള്ള പ്രശ്നങ്ങളും ഇത് പിന്നെ ഇങ്ങനെ ഈ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോകും. ഇതിൻ്റെ ഈ തണ്ട് നമ്മൾ കൊടുന്ന് മാറ്റുമ്പോൾ അതാ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ മാറ്റുമ്പോൾ പിന്നെ ഒടിഞ്ഞു പോണതാണിത്. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ നമുക്ക് പിന്നെ വലിയ ചെടി വാങ്ങുക നല്ലത്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ഇല ഇങ്ങനെ ഒന്ന് ഇവിടെ മണ്ണൊന്നിട്ട് ഇളക്കിയിട്ട് ഇതിലിങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ അതിന് വേര് പിടിക്കും കേട്ടോ. വേര് പിടിക്കും എന്ന് പറഞ്ഞിട്ടല്ല, അതിൻ്റെ നോട്ട്സുകളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും അതൊരു ചെടിയാവാൻ. നമുക്ക് ഇത് തൈ പിരിച്ച് നടുകയാവുന്നത് ഇതിൻ്റെ പിന്നെ തൈകളുണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം. വലിയ നല്ല പിന്നെ തൈകൾ കിട്ടാനും വലുപ്പം വെക്കാനൊക്കെ അതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇല കണ്ടില്ലേ, ഇതിന് പിന്നെ ഒരു നാല് കളറാണുള്ളത് കേട്ടോ. ഒന്നൊരു റോസ്, പിന്നെ ഒരു പിന്നെ വയലറ്റ് കളറ്, പിന്നെ ഒരു വെള്ളമുണ്ട്. പിന്നെ വെള്ളൻ്റെ ഈ പിന്നെ അതിലൊരു ഡോട്ട് ഉണ്ട് കേട്ടോ, ഒരു റോസ് ഡോട്ട്. പിന്നെ അങ്ങനെ ഒരു നാല് കളറാണിത് ഈ വരുന്നത്. അങ്ങനെ ബിഗോണിയ പല ബിഗോണികളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ കടും പച്ചയിലൊരു വെള്ള ലൈനാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് വരുന്നത് ഇങ്ങനത്തെ കളറ് കണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. റെഡ് കുറച്ചുകൂടി ഒരു പിന്നെ വയലറ്റ് കൂടിയൊരു റെഡ്, ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കളറായിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ അടിഭാഗം ഇത് ഏകദേശം എല്ലാ പിന്നെ ബിഗോണിയൻ്റെ ഒക്കെ കളറിൻ്റെ മാതിരി തന്നെയാണ് കേട്ടോ അത് അടിഭാഗം വരുന്നത്. പിന്നെ അതുപോലെ പിന്നെ ഈ ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ ഒരു കളറാണ്, പിന്നെ റെഡ് കൂടിയൊരു കളറാണ്. ഇതിൻ്റെ ഈ അടിഭാഗം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബ്ലാക്ക് ഡോട്ട് ഉണ്ട് കേട്ടോ. ഇത് വലിയ ഇല ആകുമ്പോൾ ആ ബാക്ക് ബ്ലാക്ക് ഡോട്ട് നമുക്ക് എടുത്ത് കാണിക്കും കേട്ടോ. വലിയ ഇതിപ്പോൾ ചെറിയൊരു തൈ നമ്മൾ നൂറ് രൂപക്ക് വാങ്ങിയതാണ്. പിന്നെ അതിൻ്റെ ചെറിയ തൈകളുണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഒക്കെ ആ റേഞ്ചിൽ വരുന്നത്. പക്ഷേ അത് വാങ്ങിയിട്ട് കാര്യമില്ല നമുക്ക്. പിന്നെ വലിയ പ്ലാന്റ് വാങ്ങാവും, ബിഗോണിയനെ സംബന്ധിച്ച് വലിയ പ്ലാന്റ് വാങ്ങാവും നമുക്ക് നല്ലത്. അപ്പോൾ ബിഗോണിയ പല ടൈപ്പ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതിൻ്റെ നമ്മളടുത്തുള്ള വേറൊരു ടൈപ്പാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇതിന് പുഴുക്കേടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ഈ നരമ്പുകളൊക്കെ നല്ല ഒരു ബ്ലഡിൻ്റെ ഒരു പിന്നെ സർക്കുലേഷനിലൊക്കെ മാതിരി ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ ഹെൽത്തിയായൊരു പ്ലാന്റ് ആയിരുന്നു ഇതിന്. പക്ഷേ അത് പിന്നെ പുഴുക്കേട് വന്നിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇത് പെട്ടെന്ന് വളരുന്നതാണ് കേട്ടോ. അത് മറ്റേ ചെടികളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. മറ്റേതിൻ്റെ മാതിരിയല്ല. മറ്റേ ഇതൊക്കെ പറഞ്ഞാൽ സാവധാനം വളരും. ഇത് പെട്ടെന്ന് വളർന്ന് പിന്നെ ഇങ്ങനെ വലിയൊരു പ്ലാന്റായി വരും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. തൂക്കിയട്ടിയിലൊക്കെ ഇത് നമുക്ക് വേണമെങ്കിൽ നട്ടു വളർത്താം. പിന്നെ അതിൽ തന്നെ നമുക്ക് പിന്നെ വരുന്നതാണ് ബിഗോണിയൻ്റെ ഇതിൽ വരുന്നതാണ് ഈ ചുവപ്പ്. ഇത് തൂക്കിയട്ടിയിൽ വളർത്താൻ നല്ല ഭംഗിയോടുകൂടി വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം വരുന്നത് പിന്നെ നല്ല പിന്നെ ഒരു പിന്നെ വയലറ്റ് കളറ്, ഒരു ബീട്രൂട്ടിൻ്റെ കളർ തന്നെയാണ് വരുന്നത്. മുകൾ ഭാഗം ആണ് ഒരു കുറഞ്ഞൊരു പിന്നെ ഒരു വെള്ള ഷെയ്ഡും പിന്നെ ഒരു നരമ്പുകളൊക്കെ ഇങ്ങനെ ഒരു നല്ലൊരു പച്ച ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നല്ല ഇടതൂർന്നുണ്ടാവും കേട്ടോ. ഇത് ചെറിയൊരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പിന്നെ അത് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ നമ്മൾ കൊടുക്കേണ്ട വളമാണ് ഞാൻ പറയുന്നത്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് എല്ലാ ചെടികളും മാതിരി തന്നെയുള്ള വളങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിന് കൊടുത്തിട്ടുള്ളത് പിന്നെ കുറച്ച് ചകിരിച്ചോറ്, മണ്ണ് ഒക്കെ പിന്നെ ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് അങ്ങനെ കൊടുക്കട്ടോ. അതായത് പിന്നെ കുറച്ച് കോഴിക്കാഷ്ടം, അത് അത്ര വേണ്ട, പിന്നെ ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവേണ്ട, ഇതിന് ചൂട് താങ്ങാനുള്ളൊരു കഴിവില്ലാത്തതുകൊണ്ട് കുറച്ച് കോഴിക്കാഷ്ടം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളം നനച്ച് വെച്ചിട്ട് പിന്നെ നമ്മളത് ഇതിൽ മിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ആ നനവ് പോയിട്ട് എന്നാലേ അതിൻ്റെ ചൂട് കോഴിക്കാഷ്ടത്തിൻ്റെ ചൂട് പോവുള്ളൂ. കുറച്ച് പിന്നെ പിന്നെ കാലിവളം, പിന്നെ ഈ വളപ്പൊടി ഉണ്ടല്ലോ, പിന്നെ ചാണകപ്പൊടി, അത് നല്ല പിന്നെ പൊടി ആക്കിയിട്ട് അതും കുറച്ച് മണലും കൂടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. ചകിരിച്ചോറ് നിർബന്ധമാണ് ഇതിന്. പിന്നെ എന്നാലേ ആ വെള്ളം പിന്നെ ഈർപ്പം നിലനിൽക്കാൻ ചകിരിച്ചോറ് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കെയറിങ് എന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഈ പുഴുക്കേട് പല പ്രാണികളെ ആക്രമണം എല്ലാം ഇതിനുണ്ടാവും കേട്ടോ. അതിനിടയ്ക്ക് നമ്മളൊന്ന് ഈ വീര്യം കുറഞ്ഞ പിന്നെ കീടനാശിനി ഒന്ന് അടിച്ചു കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതിന്മേൽ കീടം വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇതിനെ മണ്ടോടൻ എന്ന് പറയും. ഈ ഒരു ചെറിയൊരു പ്രാണി കണ്ടില്ലേ, ഒരു ഞാൻ തൊട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ ഇവിടെ നിൽക്കണ ഈ പ്രാണിയാണ് ഇത് പറ്റ നാശാക്കണത്. ആ പ്രാണി വന്നിട്ട് പിന്നെ നമ്മളെ ചെടികളൊക്കെ ഇതിനിങ്ങനെ ഈ തുള വരാനുള്ള കാരണം, ഇങ്ങനെ ഈ ഹോൾസുകൾ ഇങ്ങനെ വരാനുള്ള കാരണമൊക്കെ ആ പിന്നെ പ്രാണീൻ്റെ ഒരു ആക്രമണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ വീര്യം കുറഞ്ഞ ഇതിന് വീര്യം കൂടിയത് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി പറ്റാണ്ട് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ വീര്യം കുറഞ്ഞ പിന്നെ കീടനാശിനിയാവും ഇതിന് നല്ലത്, പിന്നെ കൊടുക്കാൻ നല്ലത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്ന് ബിഗോണിയൻ്റെ പിന്നെ ഈ കാര്യങ്ങളാണിന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കുക. ഇത് നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കമൻറ്റ് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.